ശരീരത്തിന് ആവശ്യമായ ജലാംശം, പോഷകങ്ങൾ, തണുപ്പ് എന്നിവ നൽകുന്ന ഒരു പ്രകൃതിദത്ത പാനീയമുണ്ട്. ഈ പാനീയം ചൂടിനെ നിയന്ത്രിക്കുകയും ശരീരത്തെ അകത്തുനിന്ന് വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക മാത്രമല്ല, ചർമ്മസൗന്ദര്യം, ദഹനാരോഗ്യം, വൃക്കകളുടെ ആരോഗ്യം, രക്തസമ്മർദ്ദ നിയന്ത്രണം എന്നിവയ്ക്കും വളരെ ഗുണം ചെയ്യും. വെള്ളരിക്ക ജ്യൂസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പോഷകസമൃദ്ധമായ ഒരു ആരോഗ്യ പാനീയമാണ് വെള്ളരിക്ക ജ്യൂസ്. വെള്ളരിക്കയിൽ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വെള്ളവും അടങ്ങിയിരിക്കുന്നതിനാൽ ചൂടുള്ള കാലാവസ്ഥയിലോ ശരീരം അമിതമായി ചൂടാകുമ്പോഴോ അരച്ച് ജ്യൂസാക്കി കുടിക്കുന്നത് ശരീരതാപം കുറയ്ക്കുകയും ശരീരത്തിന് തണുപ്പ് നൽകുകയും ചെയ്യുന്നു. ചൂടിൽ ദീർഘനേരം ജോലി ചെയ്യുന്നവരോ ദാഹിക്കുമ്പോഴോ വെള്ളരിക്ക ജ്യൂസ് കുടിക്കുന്നത് നിർജ്ജലീകരണം തടയാൻ സഹായിക്കുന്നു. മാത്രമല്ല, വെള്ളരിക്കയിലെ ആന്റി ഓക്സിഡന്റുകളും പോഷകങ്ങളും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ചർമ്മത്തെ വൃത്തിയുള്ളതും മൃദുവുമായി നിലനിർത്താൻ സഹായിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിലും ഇതിന്റെ ഉപയോഗം പ്രധാനമാണ്. വെള്ളരിക്കയ്ക്ക് മൂത്രോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള കഴിവുള്ളതിനാൽ വൃക്കകളിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും അവയെ പുറന്തള്ളാനും സഹായിക്കുന്നു. ഇത് വൃക്കകളെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. വിവിധ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു ഗ്ലാസ് വെള്ളരിക്ക ജ്യൂസ് ദിവസവും കുടിക്കുന്നത് ശരീരത്തെ ഉള്ളിൽ നിന്ന് വൃത്തിയായി നിലനിർത്താൻ സഹായിക്കുന്നു.